ഹലോ, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സ്വസ്ഥമായിട്ടിരിക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മളൊരു പിക്കപ്പ് പൈൽ റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിങ്ങിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ പാതയിലാണോ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിങ് ചെയ്യുന്നതിന് എന്നത്തെയും പോലെ മൂന്ന് ഗ്രൂപ്പുകളായിട്ട് ഞാൻ കളക്റ്റീവിനെ തിരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊന്നില്ലെങ്കിൽ തംബ്നെയിലുള്ള മൂന്ന് ചിത്രങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഈ മൂന്ന് കാർഡുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുക. ഓക്കെ, ഇതിലേതെങ്കിലും ഒരു മീഡിയം യൂസ് ചെയ്യുക, രണ്ടും യൂസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അത് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഗ്രൂപ്പ് 1-ൻ്റെ ഡെക്ക്, ഇത് ഗ്രൂപ്പ് 2, ഇത് ഗ്രൂപ്പ് 3. മൂന്ന് ഗ്രൂപ്പുകളുടെയും ടൈം സ്റ്റാമ്പ്സ് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ആ രണ്ട് ഗ്രൂപ്പിലെയും മെസ്സേജസ് കേൾക്കുക. എന്നിട്ട് നിങ്ങളുടെ ജീവിതവുമായിട്ട് കണക്ട് ചെയ്യുന്ന മെസ്സേജസ് മാത്രം സ്വീകരിക്കുക. ഓക്കെ, ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണെന്ന് എപ്പോഴും ഓർക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഗ്രൂപ്പ് 1-ൻ്റെ റീഡിങ്ങിലേക്ക് പോവുകയാണ്. നിങ്ങൾ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. ഹലോ ഗ്രൂപ്പ് 1, നിങ്ങൾ തംബ്നെയിലത്തെ ആദ്യത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു യെസ് ഓർ നോ ഗൈഡൻസ് ആണ് നോക്കുന്നത്. അതായത് നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ റൈറ്റ് പാത്തിലാണോ ശരിയായ പാതയിലാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഗ്രൂപ്പ് 1 അവരുടെ ജീവിതത്തിലെ ശരിയായ പാതയിലാണോ അല്ലയോ? ഗ്രൂപ്പ് 1 ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവ് അവരുടെ ജീവിതത്തിലെ ശരിയായ പാതയിലാണോ അല്ലയോ? ആണ് എന്ന് പറയുന്നു. ഓക്കെ, ഒരു ട്രാൻസ്ഫോർമേഷൻ അതിൻ്റെ ഒരു ടൈമാണിപ്പോൾ എന്നാണ് കാണുന്നത്. ട്രാൻസ്ഫോർമേഷൻ പീരീഡാണ് ഇപ്പോൾ എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ ഒരു ഇപ്പോൾ നിങ്ങൾ പോകുന്ന ആ ഒരു പാത, ഓക്കെ, ജീവിത പാത നിങ്ങളെ എവിടേക്കാണ് കൊണ്ടെത്തിക്കുന്നത്, ഏതൊരു ലക്ഷ്യത്തിലേക്കാണ് എത്തിക്കുന്നത്, അല്ലെങ്കിൽ ഏത് അധ്യായത്തിലേക്കാണ് എത്തിക്കുന്നത് നമുക്ക് നോക്കാം. ഗ്രൂപ്പ് 1 അവരുടെ ജീവിതത്തിൽ ശരിയായ പാതയിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു പാത ഗ്രൂപ്പ് 1-നെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ഒരു പുതിയ തുടക്കം, ഞാൻ പറഞ്ഞല്ലോ, പുതിയ അധ്യായം. ഓക്കെ, നിങ്ങൾക്ക് വളരെ ഒരു ഭദ്രത, ഒരു സ്റ്റെബിലിറ്റി തരുന്ന ഒരു അധ്യായം, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട്. ഓക്കെ, നിങ്ങൾ ഇത്രയും നാൾ ചെയ്തതിൻ്റെ ആ ഒരു ഹാർഡ് വർക്ക്, നിങ്ങൾ ഇത്രയും നാൾ എടുത്ത ആ ഹാർഡ് വർക്ക്, നിങ്ങൾ ഇത്രയും നാൾ തരണം ചെയ്തിട്ടുള്ള ചാലഞ്ചസ്, അതിനെല്ലാം യൂണിവേഴ്സ് റിവാർഡ് തരുന്നതായിരിക്കും ഈ ഒരു പുതിയ അധ്യായം. ഓക്കെ, നമുക്ക് കിട്ടിയ അടുത്ത കാർഡ് നോക്കൂ, 9 ഓഫ് പെന്റക്കിൾസ് ആണ്. ഡെഫിനറ്റ്ലി ആ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ സ്വസ്ഥമായ സുഖമായ ജീവിതം നയിക്കുന്നതിന് ആവശ്യമായ ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, ഓക്കെ, സാമ്പത്തികമായിട്ടുള്ള ഉന്നതി, അതാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങൾ ഈ ഒരു പുതിയ പാതയിലെത്തുമ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞു പോയ കാലത്തിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള ആളുകൾ, വേദനിപ്പിച്ചിട്ടുള്ള സാഹചര്യങ്ങൾ, അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മൂവ് ഓൺ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് തോന്നുന്ന ആ ഒരു വിഷമമൊന്നും അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പ്രയാസം ഉണ്ടെങ്കിൽ ഈ ഒരു അധ്യായത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് സാധിക്കും. വളരെ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവുമെന്ന് കാണുന്നു. നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാനുള്ള സമയം കൂടിയാണ് ഈ ഒരു പുതിയ അധ്യായത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ റിലാക്സ് ചെയ്യേണ്ടതാണ് എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ അവിടെ റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് റെസ്റ്റ് എടുക്കുക തന്നെ വേണം. കാരണം നിങ്ങൾ ഏത് എനർജിയിലായിരിക്കുന്നോ ആ എനർജി തന്നെയാണ് ആ ഒരു അധ്യായത്തിൽ റിഫ്ലക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക നിങ്ങളുടെ ജീവിതത്തിൽ. ഓക്കെ, അപ്പം നിങ്ങൾ ഒരു സന്തോഷത്തോടെ സമാധാനത്തോടെ നിങ്ങളെ ലൈഫ് എൻജോയ് ചെയ്ത് റിലാക്സ് ചെയ്യേണ്ടപ്പോൾ റിലാക്സ് ചെയ്ത് പോകുമ്പോൾ അതുപോലത്തെ ഒരു ലൈഫ് തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്തോറും. അതേസമയം നിങ്ങൾ കൂടുതൽ ടെൻഷനാകുക, അനാവശ്യമായ ചിന്തകൾ അത് ഇങ്ങനെ മനസ്സിലേക്ക് വലിച്ചു കയറ്റിയിട്ട് പിന്നെ അതിൽ തന്നെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് ആകെ അസ്വസ്ഥരാകുക, പിന്നെ പുതിയ പുതിയ ടെൻഷൻസ് അല്ലെങ്കിൽ പുതിയ പുതിയ പ്രശ്നങ്ങൾ കണ്ടെത്തുക, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ആണെങ്കിൽ അതുപോലെ ജീവിതവും കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക, നിങ്ങൾ ഈ ഒരു പുതിയ അധ്യായത്തിലെത്തുമ്പോൾ കഴിഞ്ഞു പോയ കാലത്തിൽ ഞാൻ പറഞ്ഞു മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഹീൽ ചെയ്യാനും മുന്നോട്ട് വരാനായിട്ട് സാധിക്കും. പക്ഷെ അതേസമയം കഴിഞ്ഞു പോയ കാലത്തിലെ നല്ല നല്ല ഓർമ്മകളെ നിങ്ങൾക്ക് എപ്പോഴും അത് ട്രഷർ ചെയ്യാനും പറ്റും. നിങ്ങൾക്ക് ആ ഒരു നല്ല ഓർമ്മകൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ കൂടെ ചിലപ്പോൾ ഇപ്പം നിങ്ങൾ കഴിഞ്ഞു പോയ കാലത്തിലെ നല്ല കാര്യങ്ങൾ ഓർക്കുമ്പോഴും നിങ്ങൾക്കൊരു സന്തോഷം വരുമെങ്കിലും കൂടുതലൊരു നിരാശ ഉണ്ടാകുന്നുണ്ടാവും. ഓക്കെ, പക്ഷെ അത് മാറി ഈ ഒരു പുതിയ അധ്യായത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആ ഒരു സന്തോഷത്തിൽ തന്നെ ആയിരിക്കാനും, ഓക്കെ, ആ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിലേക്ക് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ആ ഒരു മെമ്മറീസിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോവാതിരിക്കാനും അത് നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അവിടെ ഒരു കൺട്രോൾ നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ എന്ത് ചിന്തിക്കണം, എന്തിൽ ഫോക്കസ് ചെയ്യണം എന്ന ആ ഒരു കൺട്രോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു പുതിയ അധ്യായത്തിലായിരിക്കുമ്പോൾ ഉണ്ടാവും. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷനാണ് സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മൈൻഡ് സെറ്റിലൊക്കെ കാര്യമായ വ്യത്യാസം നിങ്ങൾക്ക് അനുഭവപ്പെടാം. ഓക്കെ, പിന്നെ നിങ്ങളുടെ കുടുംബത്തിലും അതുപോലെ തന്നെ നിങ്ങളും നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരുമായിട്ട് വളരെ നല്ലൊരു സമയം സ്പെൻഡ് ചെയ്യാം. ഒരുപാട് ഇമോഷണൽ ഫുൾഫിൽമെൻറ്റ് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് ആത്മസംതൃപ്തി കിട്ടുന്ന, ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ ആഗ്രഹിച്ച, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ എന്ത് ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി, നിങ്ങൾ ആഗ്രഹിച്ച ഒരു സാമ്പത്തിക ഭദ്രതയുണ്ട് അല്ലേ, നിങ്ങൾ അർഹിക്കുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു സാമ്പത്തിക ഭദ്രത അത് നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ആ ഒരു പുതിയ അധ്യായത്തിൽ അത് ലഭിക്കുകയാണ്. അപ്പം നിങ്ങൾ അതിനായിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നതായിട്ട് കാണുന്നു, കുറേ കാലങ്ങളായി കാത്തിരിക്കുന്നതായിട്ട് കാണുന്നു, അത് നിങ്ങൾക്ക് ലഭിക്കുകയാണ്.
പിന്നെ അതുപോലെ വലിയ വലിയ നേട്ടങ്ങൾ കാണുന്നു. എസ്പെഷ്യലി നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിനായിട്ട് ഒരു ലക്ഷ്യമൊക്കെ ഉണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു വലിയ വിജയം തന്നെയാണ് നിങ്ങൾക്ക് കാണുന്നത്. ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെടുക്കുന്ന കഷ്ടപ്പാടുകളുടെ ആ ഒരു പുതിയ അവസരങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന കഷ്ടപ്പാടുകളുടെ റിവാർഡാണ് ഇനി അങ്ങോട്ട് പോകുമ്പോൾ. നിങ്ങളുടെ ജീവിതത്തിൽ കാര്യമായ മാറ്റം തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ടവർ മൊമെന്റ് എനർജിയാണ് കാണുന്നത്. അപ്പോൾ കുറേ വളരെ വലിയ വലിയ വ്യത്യാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. കുറേ പുതിയ ആളുകൾ ജീവിതത്തിലേക്ക് വരിക, നിങ്ങളുടെ ജീവിതത്തിലുള്ള ചില ആളുകൾ നിങ്ങളിൽ നിന്ന് അകന്നു പോവുക, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ അതൊക്കെ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കുക. ആ മാറ്റങ്ങളെ വരുന്നതിനെ അതുപോലെ സ്വീകരിക്കുക. ഓക്കെ, യൂണിവേഴ്സിൽ വിശ്വസിച്ച് ആ മാറ്റങ്ങളെ വരുന്നതിനെ അതുപോലെ സ്വീകരിക്കുക. അതുപോലെ കുറേ സത്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറിഞ്ഞിരിക്കുന്നു, ചിലവരുടെ ഇൻറ്റൻഷൻ, നിങ്ങളോടുള്ള ഉദ്ദേശം, ഓക്കെ, അത് നല്ലതാണോ ചീത്തയാണോ, ഇതൊക്കെ നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ അതിലൂടെ തന്നെ അതൊക്കെ ചില സത്യങ്ങൾ പുറത്തു വരുമ്പോൾ നിങ്ങൾ ഒരുപാട് എന്താ പറയുക, ഷെയ്ക്ക് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്കത് അത്രയും നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യും, അത്രയും ഇൻറ്റൻസ് ആയിരിക്കും. പക്ഷെ അതൊക്കെ ആ വരുന്നത് പോലെ സ്വീകരിക്കുക, നിങ്ങളുടെ നല്ലതിനാണ് ഈ സംഭവിക്കണത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ് ഗ്രൂപ്പ് 1. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു റീഡിങ്ങിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you. Hello group 2, നമസ്കാരം. നിങ്ങൾ തംബ്നെയിലത്തെ രണ്ടാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ പാതയിലാണോ അല്ലയോ എന്നുള്ളതാണ്. ഒരു യെസ് ഓർ ഗൈഡൻസ് ആണ് കേട്ടോ, യെസ് ഓർ നോ ഗൈഡൻസ് ആണ് നോക്കുന്നത്. ഗ്രൂപ്പ് 2-ൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവ് അവരുടെ ജീവിതത്തിൽ അവർ ശരിയായ പാതയിലാണോ അല്ലയോ? അതെ എന്ന് കാണുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഡിവൈൻ ടൈമിങ്ങിന് വളരെ പ്രാധാന്യമുള്ള ഒരു കളക്റ്റീവാണ് നിങ്ങൾ. അപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾ എത്ര ശാഠ്യം പിടിച്ചാലും നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് നടക്കില്ല. ഓക്കെ, അത് ഡിവൈൻ ടൈമിങ്ങിലേ നടക്കൂ. അതിന് നിങ്ങൾക്ക് ക്ഷമ കാണിച്ചേ പറ്റൂ. എന്നാൽ മാത്രമേ നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ മാറുള്ളൂ. നിങ്ങൾക്ക് ആ ഒരു അനാവശ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു ടെൻഡൻസി നിങ്ങൾ മാറ്റി വെക്കുന്ന വേണം. പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇന്ന സമയത്തിനുള്ളിൽ നടക്കണം, ഒരു ഡെഡ് ലൈൻ വെക്കുന്ന ഒരു പ്രവണത ഉണ്ടെങ്കിൽ അത് മാറ്റണം. ഓക്കെ, അപ്പോൾ ഈ ഒരു പാത നിങ്ങൾ ശരിയായ പാതയിലാണെന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു പാതയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ എന്താണ് കാത്തിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഗ്രൂപ്പ് 2 അവരുടെ ജീവിതത്തിൽ അവർ ശരിയായ പാതയിലാണെന്ന് പറയുന്നു. വാ, ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ് ആദ്യം തന്നെ കിട്ടിയത്. അപ്പോൾ ഒരു വളരെ സംതൃപ്തി നിറഞ്ഞ, വളരെയധികം ഒരു സമൃദ്ധി നിറഞ്ഞ ഒരു സമയം, സാമ്പത്തികമായിട്ട് പ്രത്യേകിച്ച് ആ ഒരു സംതൃപ്തിയും നിങ്ങൾക്ക് വളരെയധികം ഒരു സംതൃപ്തി ഉണ്ടായിരിക്കും. ഓക്കെ, മാത്രമല്ല ലൈഫിൽ മൊത്തത്തിലൊരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് അനുഭവപ്പെടും. അങ്ങനെ ഒരു പുതിയ അധ്യായത്തിലേക്കാണ് ഈ ഒരു പാത നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു വളരെ പെട്ടെന്ന് തന്നെ ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധ്യതയുണ്ട്. ഈ ഒരു പാതയിലേക്ക് നിങ്ങൾ എത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു നേട്ടത്തിലൂടെയാണ്. നിങ്ങൾക്കൊരു നേട്ടം ഉണ്ടാകുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ അറിയുന്നത് ഒരു ഓൺലൈൻ മീഡിയത്തിലൂടെയാണ്. ഇമെയിലോ അല്ലെങ്കിൽ phone call in the sense എന്താ പറയുക, ഇൻ്റർനെറ്റ് കോളാണ് എനിക്ക് കിട്ടുന്നത്. ഓക്കെ, ത്രൂ ഇൻ്റർനെറ്റ്, അല്ലാതെ സാധാ ഫോൺ കോളല്ല പറയുന്നത്. അങ്ങനെ ഒരു ഇൻ്റർനെറ്റിൻ്റെ ഒരു മീഡിയത്തിലൂടെയാണ് നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ്, ഈ ഒരു നിങ്ങളുടെ ഈ ഒരു നേട്ടത്തിനെ കുറിച്ച്, നിങ്ങളുടെ ഈ ഒരു വിജയത്തിനെ കുറിച്ച് നിങ്ങൾക്ക് സന്ദേശം കിട്ടുന്നത്. അതിലൂടെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ ഒരു സ്റ്റെബിലിറ്റി ഉള്ള, സാമ്പത്തിക ഭദ്രത ഉള്ള ഒരു അധ്യായത്തിലേക്ക് കടക്കുന്നത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക, നിങ്ങളെ സംബന്ധിച്ചൊരു വലിയ വിജയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു സ്റ്റെബിലിറ്റി കൂടുതൽ കൊണ്ടുവരുന്ന ഒരു വിജയമാണ്. നമുക്ക് എംപറർ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ 3 ഏസ് കാർഡ്സ് ഓൾറെഡി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു വളരെ പുതിയ റിയാലിറ്റി, ഒരു പുതിയ യാഥാർത്ഥ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്തതാണെന്ന് കാണുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിന് മികച്ച ഒരു ലൈഫാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വളരെയധികം ഒരു സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്, ഒരു ജീവിതത്തിലൊരു കോൺഫിഡൻസ് കിട്ടുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സ്നേഹിക്കുന്നവർ, നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ നിങ്ങൾക്ക് ചുറ്റുണ്ടാകുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന സപ്പോർട്ടൊക്കെ കൃത്യസമയത്ത് കിട്ടുക. മാത്രമല്ല മനസമാധാനം നിറഞ്ഞ ഒരു ജീവിതം. ഓക്കെ, ഈ ഒരു എംപറർ കാർഡ് നിങ്ങളുടെ ഡിവൈൻ കൗണ്ടർ പാർട്ടിനെയും റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിൽ ചിലർ നിങ്ങളുടെ ഡിവൈൻ കൗണ്ടർ പാർട്ടിനെ മീറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പാതയിലൂടെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം വരുന്നു. അതുപോലെ നിങ്ങളുടെ പ്രണയ ജീവിതത്തിലും നിങ്ങൾ നിങ്ങളുടെ ഈ ജന്മത്തിൽ നിങ്ങൾക്കായിട്ട് യൂണിവേഴ്സ് കണ്ടെത്തിയിട്ടുള്ള വ്യക്തി, ആ വ്യക്തിനെ നിങ്ങൾ കാണുന്നുണ്ട്. അവരുടെ എനർജി മസ്കുലിൻ എനർജിയാണ്, ഡിവൈൻ മസ്കുലിൻ എനർജിയാണ്. ഒരു equal give and take connection. അപ്പോൾ നിങ്ങളും ആ ഒരു അലൈൻമെന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി അലൈൻഡ് ആയിരിക്കണം. നിങ്ങൾക്ക് ആ ഒരു എംപ്രസ് എനർജിയിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞു, ആ ഡിവൈൻ ഫെമിനിൻ എനർജിയിൽ എത്തിക്കഴിഞ്ഞു. ഓക്കെ, പിന്നെ മാത്രമല്ല ഈ ഒരു പുതിയ അധ്യായത്തിൽ നിങ്ങൾ വളരെയധികം നിങ്ങൾക്ക് വളരെ ഒരു പവർഫുൾ എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. അതുമാത്രമല്ല നിങ്ങൾക്ക് കൃത്യമായ ബൗണ്ടറി ഉണ്ടാവും ആളുകളായിട്ട്. ഓക്കെ, അവർക്ക് ആർക്കും എന്ത് പറയാം എന്നുള്ള ആ ഒരു ടെൻഡൻസി, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ല. നിങ്ങൾ കൃത്യമായ ബൗണ്ടറി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ വളരെ സെലക്റ്റീവ് ആയിരിക്കും. ആരൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വേണം, അല്ലെങ്കിൽ ആരൊക്കെയാണ് നിങ്ങൾ ജീവിതത്തിലേക്ക് അടുപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ആരൊക്കെയാണ് അകറ്റി നിർത്താൻ ആഗ്രഹിക്കുന്നത്, കൃത്യമായിട്ട് ധാരണയും ബോധമൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക്. അതനുസരിച്ചിട്ടാണ് നിങ്ങൾ പെരുമാറുക. ഓക്കെ, ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന വ്യക്തി നിങ്ങളുടെ കൗണ്ടർ പാർട്ട്, കൃത്യമായിട്ട് ആ ഒരു കൗണ്ടർ പാർട്ട് എനർജിയാണ്. ഒരു same energy, equal give and take ആണ് കാണുന്നത്. ഇക്വാലിറ്റി ഉണ്ട് നിങ്ങളുടെ ഇടയിൽ. നിങ്ങൾ പെർഫെക്റ്റ്ലി അലൈൻഡ് ആണെന്ന് കാണുന്നു.
നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിലേക്കാണ് ഈ ഒരു പാത നിങ്ങളെ കൊണ്ടുപോകുന്നത് എല്ലാ തരത്തിലും. അപ്പം നിങ്ങളുടെ പ്രണയ ജീവിതത്തിലായിക്കോട്ടെ, നിങ്ങളുടെ കരിയറിലായിക്കോട്ടെ, ഓക്കെ, നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ സാമ്പത്തികം, ആരോഗ്യം, ഇതിലെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു മാറ്റമാണ് ഈ ഒരു പാത നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. ഒരു എന്താ പറയണ്ടേ, ഒരു കമ്മ്യൂണിക്കേഷനും കാണുന്നുണ്ട്. വളരെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരു കമ്മ്യൂണിക്കേഷനാണ് എനിക്ക് തോന്നുന്നത്. അത് എന്താ പറയുക, നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ളതാണ്. അതായത് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സമയത്ത് ലഭിക്കേണ്ടതാണ്. ഓക്കെ, ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നതാണ്. നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ്. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യമായ ഒരു മാറ്റം കാണുന്നു. നിങ്ങളിൽ ചിലർ ഇപ്പോൾ നിങ്ങൾ എസ്പെഷ്യലി ഒരു ഓവർസീസ് ട്രാവൽ, ഓക്കെ, വേറൊരു രാജ്യത്തിലേക്ക് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഏതൊരു കാര്യത്തിൻ്റെ ബേസിലാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന ഒരു സമയമാണ്. ഓക്കെ, ഈ ഒരു പാതയിലൂടെ പോകുമ്പോൾ അതൊക്കെയാണ് സംഭവിക്കുന്നത്. പിന്നെ ജീവിതത്തിൽ വളരെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ നേരത്തെ പറഞ്ഞ, ഇപ്പോൾ ഈ പറഞ്ഞ കാര്യമാണെന്ന് കൺഫേം ചെയ്തിരിക്കണം. നമുക്ക് നൈറ്റ് ഓഫ് സ്വോർഡ്സും എയ്റ്റ് ഓഫ് വാൺസും കിട്ടിയിരിക്കണേ. പ്രതീക്ഷിക്കുന്നതിനും വേഗത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുക, പ്രതീക്ഷിക്കുന്നതിനും വേഗത്തിൽ കാര്യങ്ങൾ നടക്കുക. ആ ഒരു എനർജിയാണ് നിങ്ങളുടെ ഈ പുതിയ അധ്യായത്തിൽ കാണുന്നത് കേട്ടോ. ഇത് ഈ പറഞ്ഞ ഈ ഒരു മാറ്റങ്ങളൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും വേഗത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ അതുകൊണ്ട് ഇനി ഒരുപാട് കാലമുണ്ട് എന്ന് വിചാരിച്ചിരിക്കരുത്. ഓക്കെ, നിങ്ങളിപ്പോഴേ അതിനായിട്ട് തയ്യാറെടുക്കുക. നിങ്ങൾക്ക് ഒരുപാട് സർപ്രൈസ് ആയിരിക്കും. നിങ്ങൾ ടോട്ടലി ഒരു അൺഎക്സ്പെക്റ്റഡ് എനർജി, എസ്പെഷ്യലി നിങ്ങളുടെ ഡിവൈൻ കൗണ്ടർ പാർട്ടിനെ മീറ്റ് ചെയ്യുന്നതാണ്. കാരണം നമുക്ക് ടു ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട് ഇവിടെ. അത് നിങ്ങൾ പ്രതീക്ഷിക്കുക, നിങ്ങൾ ഒട്ടും എന്താ പറയുക, നിങ്ങൾക്കത് വളരെ സർപ്രൈസിങ് ആയിരിക്കും ഈ ഒരു വ്യക്തിനെ മീറ്റ് ചെയ്യുന്നത്. നിങ്ങളെന്തായാലും അവരുടെ ഇടയിൽ, നിങ്ങളുടെയും അവരുടെ ഇടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട് എല്ലാം. ഓക്കെ, പിന്നെ ആ വ്യക്തി, അവരുടെ രീതി ഒക്കെ നിങ്ങൾ ആഗ്രഹിച്ച പോലെ എന്ന് എനിക്ക് അങ്ങനെ ഒരു മെസ്സേജാണ് കിട്ടുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ടൈപ്പ് ഓഫ് കണക്ഷൻ, ആ ടൈപ്പ് ഓഫ് പേഴ്സൺ, നിങ്ങളുടെ ഫസ്റ്റ് മീറ്റിംഗ് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ, അങ്ങനെ നിങ്ങൾ വളരെ സർപ്രൈസ്ഡ് ആയിരിക്കും. പക്ഷെ ഇത് യൂണിവേഴ്സ് പ്ലാൻ ചെയ്യുന്നതും യൂണിവേഴ്സ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതും നിങ്ങൾക്ക് ഒരുപാട്, നിങ്ങൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോകും ഈ കാര്യങ്ങൾ നടക്കുമ്പോൾ. ഓക്കെ, നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ആ പ്രസൻസ് നിങ്ങൾ കൃത്യമായി അറിയുന്ന ഒരു അനുഭവം തന്നെയായിരിക്കും ഈ ഒരു മാറ്റം. ഡെഫിനറ്റ്ലി ഒരു ട്രാവൽ റീലൊക്കേഷൻ എനർജി എനിക്ക് കിട്ടുന്നു. ഓവർസീസ് ട്രാവൽ എനർജിയാണ് കിട്ടുന്നത്. അതുമാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾ പുതിയൊരു ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത നിങ്ങളെ കൊണ്ടുപോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പുതിയ ഘട്ടത്തിലേക്കാണ് എന്ന് മനസ്സിലാക്കുക. ഒരുപാട് നല്ല നല്ല മൊമെൻറ്റുകൾ നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ ഇനി ഉണ്ടാകാൻ പോകുന്നു. നല്ല നല്ല ആഘോഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്. നേട്ടങ്ങൾ ഉണ്ടാകുന്നു, അതുപോലെ വിജയങ്ങൾ ഉണ്ടാകുന്നു, സാമ്പത്തികമായിട്ട് പുരോഗതി ഉണ്ടാകുന്നു, ജീവിതത്തിൽ നല്ലൊരു മാറ്റം, അങ്ങനത്തെ ഒരു വഴിയിൽ അവിടേക്കാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയാണോ നിങ്ങളായിരിക്കുന്നത് ആ ഒരു എനർജി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോവുക. ഓക്കെ, നിങ്ങൾക്ക് അത്രയും നല്ലൊരു സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഡിവൈൻ കൗണ്ടർ പാർട്ടിനെ മീറ്റ് ചെയ്യാനും അവരുമായിട്ട് കണക്റ്റഡ് ആകാനും ഈ ഫിസിക്കൽ റിയാലിറ്റിയിൽ കണക്റ്റഡ് ആകാനും ഉള്ള സമയം കൂടി ആയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടും കൂടെ തയ്യാറെടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. ഗ്രൂപ്പ് 2. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യണം. മറ്റൊരു റീഡിങ്ങിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you. Hello group 3, നമസ്കാരം. നിങ്ങൾ തമ്മിലത്തെ മൂന്നാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ പാതയിലാണോ അല്ലയോ എന്നുള്ളതാണ് നോക്കുന്നത്. ഓക്കെ, ഗ്രൂപ്പ് 3-ൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവ് അവരുടെ ജീവിതത്തിൽ അവർ ശരിയായ പാതയിലാണോ അല്ലയോ ആണ് എന്ന് കാണുന്നു. ഓക്കെ, ഒരുപാട് പോസിറ്റീവായിട്ട് നിങ്ങളോടൊരു പോസിറ്റീവ് എനർജിയിലാണ് നിങ്ങളിരിക്കുന്നത്. നിങ്ങളുടെ ഭാവിയെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോഴും കൂടുതൽ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും കൂടെ എടുത്ത് പറയുന്നുണ്ട്. കാരണം വളരെ നല്ലൊരു സമയമാണ് മുന്നിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഗ്രൂപ്പിൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവ് അവർ അവരുടെ ജീവിതത്തിൽ ശരിയായ പാതയിലാണ്. അപ്പോൾ ആ ഒരു പാത അവരുടെ ജീവിതത്തിൽ അവരെവിടേക്കാണ് കൊണ്ടുപോകുന്നത്? Clarify the four of coins. ഒരു ഡിലേഡ് സക്സസ് കാണുന്നു. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേ ഉണ്ടാകേണ്ടതാണ് ആ ഒരു സക്സസ്. ചില കാര്യങ്ങൾ കൊണ്ട് അത് ഡിലേ ആയി പോയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു വിജയം ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഈ ഒരു വിജയം വലിയ ആഘോഷമാക്കേണ്ട ഒരു വിജയം തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ഒരു ഗ്ലോ അപ്പ് ഈ ഒരു വിജയത്തിലൂടെ വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ഓക്കെ, മാത്രമല്ല ഈ ഒരു മുന്നോട്ട് പോകുന്തോറും നിങ്ങൾ വളരെ ഡിവൈൻലി പ്രൊട്ടക്റ്റഡ് ആണെന്ന് കാണുന്നു. ഇത് നിങ്ങളെ സംബന്ധിച്ചൊരു വലിയ നേട്ടമാണ്, ഒരു വലിയ വിജയമാണ്. നിങ്ങൾ കാത്തിരുന്ന വിജയം, അങ്ങനെയാണ് എനിക്ക് കേൾക്കുന്നത്. നിങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടുന്ന ഒരു വിജയം, ഒരു നേട്ടമാണ്. കണ്ടു, നിങ്ങൾ കാത്തിരുന്നതാണ്, നിങ്ങൾ അതിനായി കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് കാർഡുകളും അതുപോലെ കൺഫേം ചെയ്യുന്ന രീതിയിലാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ആ അധ്വാനിച്ചതിൻ്റെ ഫലങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് നല്ല നല്ല അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടി വരുന്നു. ഒരുപാട് നല്ല നല്ല അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നു. നിങ്ങളുടെ ജീവിതത്തിലൊരു ബ്രേക്ക് ത്രൂ എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. ഓക്കെ, ആ ഒരു ഒരുപാട് ചതി അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ വേദനകൾ അനുഭവിച്ചിട്ടുള്ള നിങ്ങൾ ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളെ പറ്റിക്കുകയോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ആ അനുഭവിച്ചിട്ടുള്ള ആ ഘട്ടങ്ങളൊക്കെ അവസാനിക്കുകയാണ്. ആ ഒരു സ്ട്രഗ്ലിംഗ് സ്റ്റേജ് അവസാനിക്കുകയാണ്. ഓക്കെ, ഇനി അങ്ങനത്തെ ആ ഒരു എനർജി കാണുന്നില്ല. ആർക്കും ഇതുപോലെ നിങ്ങളെ ചൂഷണം ചെയ്യാനോ വേദനിപ്പിക്കാനോ ഒരു അവസരം ഈശ്വരനായിട്ട് കൊടുക്കില്ല. കാരണം ഇപ്പോൾ നിങ്ങൾ ഡിവൈൻലി പ്രൊട്ടക്റ്റഡ് ആണ്. അപ്പോൾ ആരെങ്കിലും അതിനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള കോൺസിക്വൻസ്, അവരതിന് എന്താ പറയുക, പകരം ഈശ്വരൻ നൽകുന്ന ഒരു ശിക്ഷ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അവർ ചെയ്ത പ്രവൃത്തിക്കുള്ള ഫലം അത് വളരെ വലുതായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ആ ആളുകൾക്ക് അത് ആ ഒരു അനുഭവം ഉണ്ടായിരിക്കും. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ ഉപദ്രവിച്ചവർക്കും അതിനുള്ള മറുപടി ഈശ്വരൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ഒരു പ്രൊട്ടക്റ്റഡ്, ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് മാത്രമല്ല ഫീൽ ചെയ്യുക, നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് അത് ഫീൽ ചെയ്യും നിങ്ങൾ വളരെ പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ളത്. ഓക്കെ, പിന്നെ മാത്രമല്ല ഫുൾ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പുതിയ റിയാലിറ്റിയാണ് ഡെഫിനറ്റ്ലി. കണ്ടോ, സാമ്പത്തികമായിട്ട് ഉന്നതി നൽകുന്ന, സമൃദ്ധി നൽകുന്ന, ഒരു സ്റ്റെബിലിറ്റി നൽകുന്ന ഒരു പുതിയ അധ്യായം. നിങ്ങളെ സംബന്ധിച്ച് ഒരു പുതിയ ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഒരുപാട് പുതിയ ബന്ധങ്ങൾ, പുതിയ അവസരങ്ങൾ, പുതിയ അനുഭവങ്ങൾ, പുതിയ സാഹചര്യങ്ങൾ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാകാൻ പോകുന്നതാണ് കേട്ടോ. നമുക്ക് എംപ്രസ് കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ട് കാര്യമായൊരു ഉന്നതി. കാരണം എംപ്രസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോസ്റ്റ് അബണ്ടൻറ്റ് കാർഡാണ് നമ്മുടെ Tarot deck-ൽ. അപ്പോൾ അത്രയും അബണ്ടൻസ് നിങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കുകയാണ്. ഓക്കെ, ഒന്നും നിങ്ങളായിട്ട് തേടി പോവല്ല, നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള, ഒരുപാട് ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു സമയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ മാറി, പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ്സും ഒരുപാട് എന്താ പറയുക ആൻസൈറ്റിയും ഒക്കെ തന്നിട്ടുള്ള, നിങ്ങളെ മനസ്സിലാകാതെ പോയിട്ടുള്ള, നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ള ആളുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോവുകയാണ്. പകരം നിങ്ങളുടെ സോൾ ട്രൈബ് മെമ്പേഴ്സ് ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വരുന്നത്. ഇപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിലൊക്കെ ഒരു കാര്യമായ മാറ്റം ഉണ്ടാകും. ചില സുഹൃത്ത് ബന്ധങ്ങൾ അവസാനിക്കും, പുതിയ ചില സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകും. ഈ പുതിയ ചില സുഹൃത്ത് ബന്ധങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ സോൾ ട്രൈബ് മെമ്പേഴ്സാണ്. അപ്പോൾ അവർ നിങ്ങളുടെ ജീവിതകാലത്തിലേക്ക് മുഴുവനായിട്ടുള്ള സുഹൃത്തുക്കളായിരിക്കും. ഓക്കെ, പിന്നെ നമുക്ക് 3 ഓഫ് വോൺസ് ആണ് കിട്ടിയിരിക്കണേ. ജീവിതത്തിൽ പുരോഗതിയാണ്, എക്സ്പാൻഷൻ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പുതിയ ആളുകൾ, പുതിയ അനുഭവം, പുതിയ സാഹചര്യം. അപ്പോൾ നിങ്ങൾക്ക് പരിചയമില്ലാത്ത സാഹചര്യങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. പക്ഷെ നിങ്ങളതൊക്കെ എൻജോയ് ചെയ്യുന്നതായിട്ട് കാണുന്നു. ഓക്കെ, ഇതെല്ലാം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കൊരു സ്പിരിച്വൽ അവേക്കണിങ് നടക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു സ്പിരിച്വാലിറ്റിയിലും നിങ്ങൾക്ക് കാര്യമായ ഒരു ഇൻക്രീസ്, ഒരു പുരോഗതി കാണുന്നുണ്ട്. 333 എന്നൊരു ഏഞ്ചൽ നമ്പർ ഇവിടെ എടുത്ത് കാണുന്നു കേട്ടോ. നമ്പർ 3 നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്പിരിച്വലി അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നമ്പറാണ് നിങ്ങൾക്ക്. പിന്നെ നിങ്ങളെ എസ്പെഷ്യലി ഒരു സ്പിരിച്വൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോബ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വിജയം, ആഗ്രഹിക്കുന്ന ആ ഒരു നേട്ടം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും കാണുന്നു. നിങ്ങൾ കൂടുതൽ എന്താ പറയുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ, നിങ്ങളുടെ ഈ ഒരു പ്രത്യേകിച്ച് ഈ പ്രൊഫഷനിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുമായിട്ട് കണക്ട് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഒരു ഡ്രീം ജോബൊക്കെ ഉണ്ടെങ്കിൽ അത് ആ ഒരു അവസരമൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതായിട്ടും കാണുന്നു കേട്ടോ. ഇതെല്ലാം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെയാണ്. ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നത്. കാരണം ഇതൊരു വൈകി വരുന്ന വിജയമാണ്. ഈ വൈകി വരുന്ന വിജയം ആകുമ്പോൾ എത്രയും നാൾ നിങ്ങളെടുത്ത ഹാർഡ് വർക്ക്, നിങ്ങൾ അതിനായി കാത്തിരുന്ന്, നിങ്ങളുടെ പേഷ്യൻസ്, അതിനെല്ലാമുള്ള റിവാർഡ്സ് ആണ് കിട്ടുന്നത്. ഓക്കെ, ഇനി എന്തെങ്കിലും ഗ്രൂപ്പ് 3 അറിയേണ്ടതുണ്ടോ? ഓക്കെ, ഇല്ല. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങളോട് വളരെ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കാൻ പറയുന്നു. കാരണം ഇതെല്ലാം നിങ്ങൾ അനുഭവിക്കേണ്ടതാണ്, നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. ഒന്നും ഇങ്ങനെ ഒരു ഭാഗ്യത്തിൻ്റെ പേരിൽ മാത്രം നിങ്ങളിലേക്ക് വരുന്നതല്ല. നിങ്ങൾ കഷ്ടപ്പെട്ടതിൻ്റെ ഫലവും നിങ്ങൾ ഈശ്വരനിൽ കാണിച്ച വിശ്വാസത്തിനുള്ള ഒരു ഉപഹാരവും, കൂടാതെ നിങ്ങൾ ഇത്രയും നല്ല ക്ഷമയോടെ കാത്തിരുന്നല്ലോ, ആ ക്ഷമയ്ക്കും നിങ്ങൾക്ക് ഒരു ഈശ്വരൻ നൽകുന്ന ഒരു റിവാർഡാണ്, സമ്മാനങ്ങളാണ് ഈ ഒരു മാറ്റങ്ങൾ, കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ. ഈ അബണ്ടൻസ് ആയിക്കോട്ടെ, ഡ്രീം ജോബ് ആയിക്കോട്ടെ, വിജയങ്ങൾ, നേട്ടങ്ങൾ, പുരോഗതി എല്ലാം. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾ സ്വീകരിക്കുക, ഫുൾ എനർജിയിലായിരിക്കുക. ഇനി കംപ്ലീറ്റ്ലി യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക, പ്രസന്റ് മൊമെന്റിൽ ഫോക്കസ് ചെയ്യുക, മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങളിപ്പോൾ റൈറ്റ് പാത്തിലാണ്. നിങ്ങളിപ്പോഴത്തെ ആ എനർജി തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക, മുന്നോട്ട് പോകുക. ഓക്കെ, നിങ്ങൾക്ക് വളരെ നല്ലൊരു സമയമാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനായിട്ടിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി തയ്യാറാകുക. ഇതാണ് നിങ്ങളുടെ റീഡിംഗ് ഗ്രൂപ്പ് 3. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യണം. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. Thank you.